സിപിഐഎം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം ബിഎസ് രാജീവ് അന്തരിച്ചു. അർബുദബാധിതനായി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. ശനിയാഴ്ച രാത്രി 8:15-നായിരുന്നു അന്ത്യം. അമ്പലമുക്കിലെ വസതിയിലെത്തിച്ച മൃതദേഹം ഇന്ന് പകൽ 1:30-ക്ക് സിപിഐഎം ജില്ലാ കമ്മിറ്റി ഓഫീസായ കട്ടായിക്കോണം വി ശ്രീധർ സ്മാരക മന്ദിരത്തിൽ പൊതുദർശനത്തിന് വെച്ചു. 3:30-ന് തൈക്കാട് ശാന്തി കവാടത്തിൽ സംസ്കരിക്കും. അർബുദബാധിതനായ രാജീവ് ഒരു വർഷത്തോളം വിശ്രമത്തിലായിരുന്നു. 4 ദിവസം മുമ്പ് ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. CPIM Vanchiyoor area secretary, Peroorkada area secretary എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സമിതി അംഗവുമായിരുന്നു. SFIയിലൂടെ പൊതുരംഗത്തെത്തിയ രാജീവ് യൂണിവേഴ്സിറ്റി കോളേജിൽ മാഗസിൻ എഡിറ്ററും കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവുമായിരുന്നു. കരുണാകരൻ സ്മാരക നഴ്സിംഗ് കോളേജ് മെമ്പർ സെക്രട്ടറിയുമാണ്. സിപിഐഎം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിലെത്തി അന്ത്യോപചാരമർപ്പിച്ചിരുന്നു. നിരവധി രാഷ്ട്രീയ പ്രമുഖരും നേതാക്കളും അന്തിമോപചാരമർപ്പിക്കാനെത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.